കേരളത്തിലെ രാഷ്ട്രീയ രംഗം നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുകയാണ്. വിജയപ്രതീക്ഷകൾ ഉയർത്തിക്കാട്ടി യു ഡി എഫും എൽ ഡി എഫും രംഗത്തുണ്ട്. സീറ്റുകളുടെ കണക്കിലും ആത്മവിശ്വാസത്തിന്റെ അളവിലും മുന്നേറ്റം അവകാശപ്പെടുന്ന ഇരു മുന്നണികളും ശക്തമായ രാഷ്ട്രീയ പോരാട്ടത്തിനാണ് തയ്യാറെടുക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾക്ക് ശേഷം ഉയർന്ന വിമർശനങ്ങൾക്കിടയിൽ മിഷൻ നൂറ്റിപ്പത്ത് എന്ന ലക്ഷ്യത്തോടെ ഇടതുപക്ഷ സർക്കാർ വീണ്ടും അധികാരത്തിലേറുമെന്ന ആത്മവിശ്വാസമാണ് മുഖ്യമന്ത്രി pinarayi vijayan ഉം മന്ത്രി പി എ മുഹമ്മദ് റിയാസും പ്രകടിപ്പിക്കുന്നത്. യു ഡി എഫ് എൺപത്തി അഞ്ച് സീറ്റുകൾ വരെ ലക്ഷ്യമിടുമ്പോൾ ഇടതുമുന്നണി നൂറ്റിപ്പത്ത് സീറ്റുകൾ ലക്ഷ്യം വെച്ചാണ് പ്രവർത്തിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടിയായത് ഭരണവിരുദ്ധ വികാരമല്ലെന്നാണ് മുഹമ്മദ് റിയാസ് പറയുന്നത്. ഭരണവിരുദ്ധ വികാരമില്ല എന്നും ഉണ്ടായിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതിയെന്നും റിയാസ് പറയുന്നുണ്ട്. കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തപ്പോൾ ഭരണത്തിനെതിരെയോ വികസനത്തിനെതിരെയോ ചോദ്യങ്ങൾ വന്നിട്ടില്ലെന്നും ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും അവിടുത്തെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടത് എന്നും മന്ത്രി പറയുന്നുണ്ട്. വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങൾ അംഗീകരിക്കുന്നുവെന്നും അത് ജനങ്ങളിൽ എത്തിക്കുന്നതിൽ പാളിച്ച പറ്റിയോ എന്നത് പരിശോധിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ വോട്ടിംഗ് പാറ്റേൺ ആണ് ഉള്ളതെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നുണ്ട്. നിയമസഭയിൽ ഇടതുപക്ഷത്തിനാണ് ജനങ്ങൾ കൂടുതലായും വോട്ട് ചെയ്യുക. മണ്ഡല പുനർവിഭജനത്തിന് ശേഷം എൽ ഡി എഫിന് കുറഞ്ഞത് അറുപത്തിയെട്ട് സീറ്റുകൾ ഉറപ്പിക്കാനായെന്നും റിയാസ് വ്യക്തമാക്കി. കേരളത്തിൽ മതവർഗീയത ഇല്ലാതെയാകണമെങ്കിൽ, സദ്ഭരണം ഉണ്ടാകണമെങ്കിൽ എൽ ഡി എഫിന് തന്നെ വോട്ട് ചെയ്യണമെന്ന് യു ഡി എഫ് പ്രവർത്തകർക്ക് പോലും അറിയാമെന്നും റിയാസ് കൂട്ടിച്ചേർത്തു. മിഷൻ നൂറ്റിപ്പത്ത് എന്ന ലക്ഷ്യം നേടാൻ പ്രയാസമില്ല. മന്ത്രിമാർക്ക് കൊമ്പില്ലെന്നും ജനങ്ങൾക്കൊപ്പമാണ് എൽ ഡി എഫും മന്ത്രിമാരും സർക്കാരുമെന്ന് റിയാസ് വ്യക്തമാക്കി. Congress ഇന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലുവിനെയും റിയാസ് വിമർശിച്ചു. കനുഗോലു അല്ല ഏത് കോലു വന്നാലും ജനങ്ങളുമായുള്ള ബന്ധമാണ് പ്രധാനമെന്നും നാട്ടിലെ ജനങ്ങളുമായി സംവദിച്ചുകൊണ്ടാണ് താൻ മുന്നേറുന്നതെന്നും അവരുമായുള്ള ബന്ധമാണ് തനിക്ക് പ്രധാനമെന്നും അതാണ് തന്റെ കരുത്തെന്നും കനുഗോലു അദ്ദേഹത്തിന്റെ വഴിയാണ് ചെയ്യുന്നതെന്നുമാണ് റിയാസ് പറഞ്ഞത്. Congress ഇന്റെ ആദർശത്തിന്റെ ഭാഗമായാണോ കനുഗോലു പ്രവർത്തിക്കുന്നതെന്നും റിയാസ് ചോദിക്കുന്നുണ്ട്. അയാളുടെ കഞ്ഞികുടി മുട്ടിക്കാൻ ഞാനില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. ബേപ്പൂരിൽ പി വി അൻവറിനെ സ്ഥാനാർത്ഥിയാക്കുമോ ഇല്ലയോ എന്നത് യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടതെന്നും റിയാസ് കൂട്ടിച്ചേർത്തു. ഇന്നലെ മന്ത്രിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രി നൂറ്റി പത്ത് സീറ്റുകളിൽ വിജയിക്കാൻ സാധ്യതയുണ്ടെന്ന സാധ്യത മുന്നോട്ട് വെച്ചത്. വികസന പ്രവർത്തനങ്ങൾ ഊന്നി പറയണമെന്നും തിരിച്ചടി ഉണ്ടായ സ്ഥലങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നും മുഖ്യമന്ത്രി മന്ത്രിമാരോട് നിർദ്ദേശിച്ചു. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളോടെയാണ് എൽ ഡി എഫ് അധികാരത്തിലെത്തിയത്. ഇത്തവണ അതിൽ കൂടുതൽ സീറ്റുകൾ മുന്നണി നേടുമെന്നാണ് മുഖ്യമന്ത്രി പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നത്. ഇത്തവണ സീറ്റുകൾ നൂറും കടന്ന് നൂറ്റിപ്പത്തിലെത്തുമെന്നാണ് മുഖ്യമന്ത്രി മന്ത്രിമാർക്ക് ആത്മവിശ്വാസം നൽകിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫലത്തിൽ മന്ത്രിമാരടക്കം നിരാശയിലാണ്. ഈ സാഹചര്യത്തിലാണ് അവർക്ക് ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ കഴിയാത്തതാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാകാനുള്ള കാരണമെന്നാണ് മുഖ്യമന്ത്രി മന്ത്രിമാരോട് വിശദീകരിച്ചത്. വികസന കാര്യങ്ങൾ കൃത്യമായി ഊന്നിപ്പറഞ്ഞ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ നൂറ്റി പത്ത് സീറ്റുകൾ നേടാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.